വൽ അർളി എന്നത് കൂടി പേരോട് കൂട്ടി ഓതിയെങ്കിൽ അത് അബദ്ധമാണെങ്കിൽ ഇപ്പോൾ പേരോട് ഒരു ആയത്തോതി. ഏതാണ് ആയത്തെന്നറിയോ? ഇല്ലാ മൻ ശഹിദൽ ഹഖ വഖാല സവാബാ. ഇങ്ങനൊരു ആയത്ത് ഖുർആനിലുണ്ടോ പേരോടെ? നിങ്ങളോതുന്ന ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്തുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ ഈ ആയത്ത് ഖുർആനിലുണ്ടോ? അള്ളാഹ് അവതരിപ്പിച്ച ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. ഈ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഏതെങ്കിലും ഒരു അധ്യായത്തിൽ നിന്ന് പേരോടെ ഇങ്ങനെ ഒരായത്ത് കാണിച്ചു തരാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിയ സ്ഥലത്തേക്ക് നിങ്ങളിതാ റോഡുണ്ടാക്കാൻ വേണ്ടി കൂപ്പൺ എടുത്ത് നടക്കുന്നുണ്ടല്ലോ, കൂപ്പൺ വേണ്ട, ആ റോഡ് നിർമ്മിക്കാനുള്ള പൈസ ഞാനങ്ങ് തരാം. ഇപ്പൊ പേരോട് ഓതി ആയത്തുണ്ടല്ലോ, ആ ആയത്ത് ഖുർആനിൽ നിന്ന് കാണിച്ചു തന്നാൽ ഖുർആനിൽ അങ്ങനെ ഒരു ആയത്തുണ്ടോ? വിശുദ്ധ ഖുർആനിലെ ആറായിരത്തി ചില്ലാനം ആയത്തുകളില് ഇങ്ങനെ ഒരായത്ത് ഇപ്പോൾ പേരോട് ഓതി ഒരായത്ത് കാണിച്ചു തരാൻ പേരോടിന് കഴിയുമോ? ആയത്തൊന്നൂടെ കേട്ടോ, കാണാതെ പഠിച്ചു വെച്ചോ. പേരോടിന്റെ ആയത്താ, അള്ളാടെ ആയത്തല്ല, പേരോടിന്റെ ആയത്ത് കേട്ടോ കേട്ടോ.
ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, അതേ അതേ ലിമൻ ശഹിദൽ ഹഖ ഇല്ലാ മൻ ശഹിദൽ ഹഖ വഖാല സവാബാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഹഖായ കലിമത്ത് അതിന് സാക്ഷ്യം വഹിച്ചവനാരോ?
കണ്ടോ, പേരോടിന്റെ വാചകാണ് ഇല്ലാമൻ ഷഹിദൽ ഹഖ വഖാല സവാബാന്ന് ഖുർആനിൽ ആയത്തുണ്ട്, ഖുർആൻ മറ്റിടത്ത് പറഞ്ഞാണ്. അങ്ങനെ ഒരു ആയത്ത് കാണിച്ചു തരാൻ പേരോടെ ഇലാ യൗമിൽ ഖിയാമ, ലോകാവസാനം വരെ നിങ്ങൾക്ക് കഴിയൂല.